നമസ്കാരം. ഇന്ന് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടതകളും ദുരിതങ്ങളെക്കുറിച്ചും പിന്നെ ഇനി മുതൽ നിങ്ങൾ അനുഭവിക്കാനിരിക്കുന്ന ജീവിതത്തിൽ അനുഭവിക്കേണ്ടുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും ഇന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി ഏവരും ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ദിവ്യ ഇലകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഒന്നാമത്തേത് വെറ്റിലയാണ്, രണ്ടാമത്തേത് ഭഗവാന്റെ പ്രിയപ്പെട്ട ആലിലയാകുന്നു. ഈ രണ്ടിലകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏവരും തന്നെ ഇഷ്ടദേവതയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇലകളിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും ഒരില തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി thodukuri ഫലമാണ് പറയാൻ പോകുന്നത്. ഇനി പറയാൻ പോകുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം അനുയോജ്യമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരം അനുഭവങ്ങളെല്ലാം, അതായത് ഇത്തരം ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തേണ്ടതാണ്. ഇതിൽ ആദ്യത്തെ ദിവ്യ ഇലയായ വെറ്റിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരും അനുഭവിക്കുന്നവരുമാണ് നിങ്ങൾ. പല രീതിയിലുള്ള കഷ്ടപ്പാടുകളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും പ്രതീക്ഷിച്ച വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കാത്തതോ അതല്ല എങ്കിൽ പ്രതീക്ഷിച്ച രീതിയിൽ പിന്തുണ ലഭിക്കാത്തതോ ആയ സന്ദർഭങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ തളർത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ അത് വളരെയധികം മാനസികമായ ദുഃഖങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ്. അത്തരം വ്യക്തികളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ ദൈവം നൽകിയ ഒരവസരമായി ഇതിനെ കണക്കാക്കേണ്ടതാണ്. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടതകൾക്കെല്ലാം ഫലം ഇനി അനുഭവിച്ചു തുടങ്ങുവാൻ സാധ്യത കൂടുതലാകുന്നു. വരും ദിവസങ്ങളിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു തുടങ്ങും, അല്ലെങ്കിൽ അതിൻ്റെ സൂചന നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. ഒരു മാസത്തിനകം തന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ വ്യക്തത വരികയോ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുകയോ ശുഭകരമായ ചില വാർത്തകൾ, സന്തോഷകരമായ ചില നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ്. എന്നാൽ ഈ സമയം ഇഷ്ടദേവതയുടെ പ്രീതി നിങ്ങൾക്ക് അനിവാര്യം തന്നെയാണ്. അതിനാൽ മുടക്കം കൂടാതെ ഇഷ്ടദേവതയെ നിങ്ങൾ നിത്യവും ഭജിക്കുക. കൂടാതെ കുടുംബദേവതയെ മറക്കുവാനും പാടുള്ളതല്ല. കുടുംബദേവതയെയും ഈ സമയം നന്നായി ആരാധിക്കുക. ഈ സമയം നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് വളരെ ഉത്തമമാണ്. എന്നാൽ അതിന് സാധിച്ചില്ല എങ്കിൽ നിത്യവും നിങ്ങൾ വീടുകളിൽ നിന്ന് പ്രാർത്ഥിക്കേണ്ടതും അനിവാര്യമാണ്.
പ്രധാനമായും രണ്ട് നേരങ്ങളിൽ വീടുകളിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മുൻപ് പരാമർശിച്ച ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനോ ശരിയായ രീതിയിൽ അത് നിങ്ങൾക്ക് വിനിയോഗിക്കുവാൻ സാധിക്കുന്നതിലും കാരണമായേക്കാം. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ ആർക്കൊക്കെ വേണ്ടി നിങ്ങൾ ത്യാഗങ്ങൾ സഹിച്ചുവോ അവരെല്ലാം നിങ്ങളെ വിസ്മരിച്ചു എന്നുള്ളതാണ് വാസ്തവം. അഥവാ നിങ്ങളെ അവർ മറന്നു. നിങ്ങൾ ചെയ്ത ആ ത്യാഗങ്ങളെല്ലാം അവർ മറന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടും നിങ്ങളിൽ വളരെയധികം വിഷമമുണ്ട്. കൂടാതെ നിങ്ങൾ കടന്നുവന്ന ആ വഴികളെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. എന്നാൽ ഏതൊരു പ്രതിസന്ധിയെയും പുഞ്ചിരിയോടെ നേരിടുവാൻ നിങ്ങൾ മികവ് തെളിയിച്ചവരാണ് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഒരു സൗഭാഗ്യം തന്നെയാകുന്നു. ഇത്തരം പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യുവാൻ നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണിത്. ഇത്തരമൊരു സൂചന മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഏത് കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ചില തടസ്സങ്ങൾ വന്നു ചേരുകയോ അല്ലെങ്കിൽ അത് കൂടുതൽ നീണ്ടുപോവുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരിക്കാം. എന്നാൽ ഇതിനൊരു മാറ്റമുണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ കഷ്ടപ്പെട്ടതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എത്രത്തോളം കഠിനാധ്വാനം ചെയ്യുവാനും തയ്യാറായിട്ടുള്ളവരാണ് നിങ്ങൾ, അല്ലെങ്കിൽ അത്രയധികം കഠിനാധ്വാനം ചെയ്യുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അനുകൂല ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. കുടുംബത്തിലാണെങ്കിൽ പോലും നിങ്ങൾക്കല്പം ആധിപത്യം സ്ഥാപിക്കുവാൻ കഴിയുന്ന അവസരങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതായത് അവരുടെ ശരിയായ കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ നോക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരാം. ഒരു മാസത്തിനുള്ളിൽ തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കും. ആത്മവിശ്വാസം അസാധാരണമാം വിധം നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. എന്നാൽ രോഗദുരിതങ്ങൾ വന്നുചേരുകയും അത് സുഖപ്രാപ്തിയിലെത്തുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മുൻകൂട്ടി ചിന്തിച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും. എന്നാൽ ഒരു പരിധിവരെ കൂടെയുള്ളവരെ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. വളരെയധികം നന്മയുള്ളവരാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. പലർക്കും നൽകിയിരിക്കുന്ന വാക്കുകൾ പാലിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. ഈ സമയം നിങ്ങൾ പ്രതീക്ഷിച്ചതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ഭവിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ ഇലയായ ആലിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. വിചാരിച്ചതായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ളവരാണ് നിങ്ങൾ.
എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ അത്തരം ചില ദുരനുഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിനാൽ തന്നെ ചില വ്യക്തികളുമായി, അതായത് ചില വേണ്ടപ്പെട്ടവർ എന്നുദ്ദേശിച്ചത് പങ്കാളിയാകാം, അതല്ല എങ്കിൽ കുടുംബാംഗങ്ങളാകാം, അവരുമായി ബന്ധപ്പെട്ട് ചില അസ്വാരസ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. കൂടാതെ പ്രതീക്ഷിച്ചതായ വ്യക്തികളിൽ നിന്ന്, അതായത് സുഹൃത്തുക്കളിൽ നിന്ന് വേണ്ടത്ര പിന്തുണ, സഹായം ലഭിക്കാത്തതിൻ്റെ ഒരു വിഷമം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴുമുണ്ട്. എത്ര തന്നെ ശ്രമിച്ചാലും ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകാത്ത അവസ്ഥ, പല കാര്യങ്ങളെ സംബന്ധിച്ചും മനസമാധാനം നിങ്ങൾക്ക് ലഭിക്കാത്ത അവസ്ഥ, പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ ദുരിതങ്ങൾ, വിഷമങ്ങൾ അനുഭവിക്കുന്ന സമയം, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതായ സഹായം വന്നു ഭവിക്കാത്ത ഒരു സമയം. ഇനിയുള്ള ദിവസങ്ങളിൽ ഇക്കാര്യങ്ങളിലെല്ലാം ചില മാറ്റങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊന്നും അനുകൂലമാകില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. കാര്യങ്ങളെല്ലാം അനുകൂലമായി തീരും എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകേണ്ടതാണ്. ഇങ്ങനെ ചിന്തിച്ചാൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കുന്നതാണ്. സമ്പത്തും സമാധാനവും സന്തോഷവുമെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. എന്നാൽ അല്പം കൂടി നിങ്ങൾ കാത്തിരിക്കേണ്ടതുണ്ട്. ഇതിൽ ചില മാറ്റങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയാൽ വന്നു ചേരാം. എടുത്തുചാട്ടം, മുൻകോപം, ബുദ്ധിശൂന്യമായി പ്രവർത്തിക്കുക, അത് മറ്റുള്ളവരുടെ പ്രേരണയാലാകാം. ഇത്തരം കാര്യങ്ങളിലെല്ലാം അല്പം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ഒഴിവാക്കിയാൽ തന്നെ ഒരു മാസത്തിനകം ചില കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കും. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കുവാൻ പാടുള്ളതല്ല. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാളും ഇരട്ടിയായി ഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ആരുമായി ബന്ധപ്പെട്ടും നിങ്ങൾ വിശ്വാസ്യത പൂർണ്ണമായും പ്രകടിപ്പിക്കുവാൻ പാടുള്ളതല്ല. എല്ലായ്പ്പോഴും സ്വയം ചിന്തിച്ച് ബോധ്യപ്പെട്ടതിനു ശേഷം മാത്രമേ മുന്നോട്ടു പോകുവാൻ പാടുള്ളൂ. പ്രശംസയോ അംഗീകാരമോ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ചില വ്യക്തികളിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ എല്ലാ കാര്യങ്ങളിലും തീർപ്പ് കൽപ്പിക്കുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ, ചില അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈശ്വരനായി നൽകുന്ന അവസരങ്ങളെല്ലാം ജീവിതത്തിൽ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. പല വ്യക്തികളെയും തങ്ങളിലേക്ക് ആകർഷിക്കുവാൻ അത് വ്യക്തിത്വത്താലും അതല്ല എങ്കിൽ കർമ്മഫലത്താലും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
ഇനിയുള്ള ദിവസം നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. അതിനാൽ പ്രശംസ നേടിയെടുക്കുവാൻ ഇത്തരം കാര്യങ്ങളാൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പലരുടെയും ഹൃദയത്തിൽ സ്ഥാനം നേടിയെടുക്കുവാനും അതിലൂടെ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച കൈവരിക്കുവാനും നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരും. ആവശ്യമായ സമയങ്ങളിൽ പല കാര്യങ്ങളും ലഭിക്കാത്തതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ട്. എന്നാൽ ഇത്തരമൊരവസ്ഥയ്ക്ക് മാറ്റങ്ങൾ വന്നു ചേരും. പുറമേ സന്തോഷം കാണിക്കുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ പല വിഷമങ്ങളും നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള വിഷമങ്ങളെല്ലാം ഉള്ളിൽ ഒളിപ്പിക്കുന്നവരാണ് നിങ്ങൾ. ഇത്തരം വിഷമങ്ങളിലെല്ലാം ചില മാറ്റങ്ങൾ വന്നു ചേരാം. ഇത്തരം വിഷമങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അതിനാൽ ഇപ്പോൾ നേരിട്ട പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനും പല കാര്യങ്ങളിലും വിജയം നേടുവാനും സാധിക്കുന്നതാണ്. എല്ലാ കാര്യങ്ങളും ശുഭകരമായി മാറ്റുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എന്നാൽ അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത്തരം കാര്യങ്ങളിലൂടെ ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിപ്പിച്ച് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. വലിയ തെറ്റുകളിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കുടുംബദേവതയുടെ അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ പ്രീതിയാൽ, കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം അനുകൂലമായി തീരുക തന്നെ ചെയ്യും. ഭഗവാന്റെ കടാക്ഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. വരുന്ന ഒരു മാസത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാണ്.